നമസ്കാരം, Sreebhadra Jyothisham എല്ലാവർക്കും സ്വാഗതം. ഇന്നലെ മുതൽ, അതായത് രണ്ടായിരത്തി ഇരുപത്തഞ്ച് സെപ്റ്റംബർ പതിനേഴ് മുതൽ സൂര്യൻ കന്നിരാശിയിലേക്ക് കടന്നതോടുകൂടി കന്നിരാശിയിൽ സഞ്ചരിച്ചുകൊണ്ടിരുന്ന ബുധനുമായിട്ട് ചേർന്ന് ബുധാദിത്യ യോഗം രൂപപ്പെട്ടിട്ടുണ്ട്. ഈ ബുധാദിത്യ യോഗം ധനസമൃദ്ധി, അറിവ്, ഭാഗ്യം എന്നിവ കൊണ്ടിരുന്ന ഒരു ശുഭയോഗമാണ്. ജാതകത്തിൽ ഇതിന് നിപുണ യോഗം എന്നും അറിയപ്പെടുന്നുണ്ട്. ഏതൊക്കെ നക്ഷത്രക്കാർക്കാണ് ഈ ബുധാദിത്യ യോഗം താൽക്കാലികമായി ഗുണഫലങ്ങൾ വളരെയേറെ നൽകുന്നത് എന്ന് നമുക്ക് നോക്കാം. ഉത്രം, അത്തം, ചിത്തിരയുടെ ആദ്യ പാദം ഉൾപ്പെടുന്ന കന്നിക്കൂറുകാർക്കാണ് ഏറ്റവും പ്രധാനമായിട്ട് ഈ ഫലം ഗുണം നൽകുന്നത്. അവർക്ക് ജന്മക്കൂറിലാണ് ഈ രാജയോഗം രൂപപ്പെടുന്നത്. ജീവിതത്തിൻ്റെ എല്ലാ മേഖലകളിലും ഭാഗ്യവും പ്രശസ്തിയും വിജയവും ഉണ്ടാകുന്ന ഒരു യോഗമാണിത്. ആത്മവിശ്വാസം വർദ്ധിക്കുന്ന കാലയളവാണ്. വിവാഹിതർക്ക് വളരെ സുഖകരമായ ദാമ്പത്യ ജീവിതം ഉണ്ടാകുന്നതാണ്. അവിവാഹിതരെ സംബന്ധിച്ച വിവാഹാലോചനകൾ വരാൻ സാധ്യതയുള്ള കാലവുമാണ്. കരിയറിൽ പ്രത്യേക വിജയം കിട്ടുന്ന സമയമാണ്. അടുത്തത് മകം, പൂരം, ഉത്രത്തിൻ്റെ ആദ്യപാദം ഉൾപ്പെടുന്ന ചിങ്ങക്കൂറുകാർക്കാണ്. ഇവർക്ക് ധനഭാവത്തിലാണ് ഈ ബുധാദിത്യ യോഗം രൂപപ്പെടുന്നത്. ഈ കാലയളവിൽ അപ്രതീക്ഷിതമായി ധനനേട്ടമുണ്ടാകും. സാമ്പത്തികമായിട്ട് വളരെ അനുകൂലമായിട്ട് അനുഭവപ്പെടും. ഷെയർ മാർക്കറ്റുകളിൽ നിന്നും മുൻകാലത്ത് നടത്തിയ നിക്ഷേപങ്ങളിൽ നിന്നൊക്കെ ലാഭം ഉണ്ടാകാൻ ഇടയുണ്ട്. ഏതൊരു ബിസിനസ് ചെയ്താലും അതിൽ നിന്ന് ലാഭം കിട്ടുന്നതാണ്. പുതിയ വസ്തു വാങ്ങാനോ നിക്ഷേപിക്കാനോ ഒക്കെ സാധ്യതയുണ്ട്. ദീർഘകാലമായിട്ട് നിലനിന്നിരുന്ന സാമ്പത്തിക തർക്കങ്ങളൊക്കെ അവസാനിപ്പിക്കാനും നമുക്ക് അനുകൂലമായിട്ടുള്ള വിധികൾ കിട്ടാനും സാധ്യതയുണ്ട്. അടുത്തത് വിശാഖം, അനിഴം, തൃക്കേട്ട എന്നിവ ഉൾപ്പെടുന്ന വൃശ്ചികക്കൂറുകാരുടെ ഫലമാണ്. അവർക്ക് പതിനൊന്നാം ഭാവത്തിലാണ് ബുധാദിത്യ യോഗം ഉണ്ടാകുന്നത്. ഉന്നത അധികാര സ്ഥാനങ്ങൾ വഹിക്കാനുള്ള സാധ്യതയുണ്ട്. ധനലാഭമുണ്ടാകും. ആഭരണങ്ങളുടെ ലാഭമുണ്ടാകും. നല്ല വസ്ത്രങ്ങൾ ലഭിക്കും. അതുപോലെ ബിസിനസ്സിലും നല്ല ലാഭം കിട്ടുന്ന സമയമാണ്. അടുത്തത് ഉത്രാടത്തിൻ്റെ അവസാന മുക്കാൽ ഭാഗം, തിരുവോണം, അവിട്ടം എന്നിവ ഉൾപ്പെടുന്ന മകരക്കൂറുകാർക്കാണ്. അവർക്ക് ഒമ്പതാം ഭാവത്തിലാണ് ബുധാദിത്യ യോഗം ഉണ്ടാകുന്നത്. ആത്മീയവും മതപരവുമായ ഉയർച്ചയുണ്ടാകും. പ്രാർത്ഥനകളൊക്കെ ഫലിക്കുന്നതാണ്. കുടുംബത്തിൽ പലവിധ മംഗളകാര്യങ്ങളും നടക്കുന്നതാണ്. വ്യാപാരത്തിൽ നല്ല ലാഭമുണ്ടാകും. വിവിധ വഴികളിൽ കൂടി ധനലാഭം കിട്ടാനും യോഗമുണ്ട്. അടുത്തത് കാർത്തികയുടെ അവസാന മുക്കാൽ ഭാഗം, രോഹിണി, മകയിരത്തിൻ്റെ ആദ്യ പകുതി ഉൾപ്പെടുന്ന ഇടവക്കൂറുകാർക്കാണ്. അഞ്ചാം ഭാവത്തിലാണ് അവർക്ക് ബുധാദിത്യ യോഗം സംഭവിക്കുന്നത്. ബുദ്ധിപരമായ പ്രവൃത്തികളിൽ കൂടെ ധാരാളം ധനം ലഭിക്കുന്നതാണ്. നല്ല മനോഹരമായ ദാമ്പത്യ ജീവിതവും നല്ല വരുമാന മാർഗങ്ങളും തെളിഞ്ഞു വരുന്നതാണ്. ഇവർക്ക് ബുധാദിത്യ യോഗം വളരെ ഗുണകരമായിട്ട് അനുഭവപ്പെടുന്നതാണ്. സൂര്യൻ്റെയും ബുധൻ്റെയും സ്തോത്രങ്ങൾ നിത്യവും ജപിക്കുന്നതും നവഗ്രഹ ക്ഷേത്രത്തിൽ സൂര്യനും ബുധനും പ്രത്യേകം വഴിപാടുകൾ നടത്തുന്നതും നെയ്വിളക്ക് തെളിയിക്കുന്നതും ഈ യോഗം ഫലപ്രദമായിട്ട് ലഭിക്കാനായിട്ട് വളരെ ഉത്തമമാണ്.